ഒരു കാലത്ത് ഇടതുപക്ഷ സൈബർ പോരാളികളുടെ, അതായത് സി പി എം സൈബർ പോരാളികളുടെ ഇഷ്ടപുരുഷനായിരുന്നു അൻവർ. പി വി അൻവർ എന്ന അൻവർക്ക. പി വി അൻവറിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. കോൺഗ്രസ് നേതാക്കളെ കടന്നാക്രമിക്കുക, ഇടതുപക്ഷത്തിൻ്റെ യഥാർത്ഥ പോരാളി താനാണെന്ന് വരുത്തി തീർക്കുക എന്നിങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ. സി പി എം സൈബറിടങ്ങളിൽ ഒരു കാലത്ത് അൻവർ എന്ന അൻവറിക്ക നിറഞ്ഞു നിന്നു. എന്നാൽ ഇപ്പോൾ മാളിക മുകളിലേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് ചാർത്തുന്നതും ഭവാൻ എന്ന് പറഞ്ഞതുപോലെയായി അൻവറിൻ്റെ സ്ഥിതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിന് മുമ്പ് അൻവർ സി പി എമ്മുകാരുടെ സൂപ്പർ സ്റ്റാറായിരുന്നു. എന്നാൽ പിന്നീട് അൻവർ മുഖ്യമന്ത്രിയെ വരെ വെല്ലുവിളിക്കുന്ന കാഴ്ച കേരളം കണ്ടു. പോലീസ് ഉദ്യോഗസ്ഥരെ വെല്ലുവിളിക്കുന്ന കാഴ്ച കണ്ടു. വൈകാതെ അൻവർ എൽ ഡി എഫിൽ നിന്ന് പുറത്തുപോയി. എൽ ഡി എഫിൽ നിന്ന് പുറത്തുപോയ അൻവർ തമിഴ്നാട്ടിൽ സ്റ്റാലിനുമായി ഒരു ബന്ധം സ്ഥാപിച്ച് കേരളത്തിൽ ഡി എം കെയുടെ നേതാവാകാൻ ശ്രമിച്ചു. പിണറായി സ്റ്റാലിനെ വിളിച്ച് അത് തടഞ്ഞു എന്നാണ് അണിയറ വാർത്ത. എന്തായാലും സ്റ്റാലിൻ പുറങ്കാലുകൊണ്ട് പ്രിയപ്പെട്ട അൻവർക്കയെ തൊഴിച്ച് ദൂരെ എറിഞ്ഞു. പിന്നീട് അൻവർ എത്തിയത് തൃണമൂൽ കോൺഗ്രസിലാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരളത്തിലെ നേതാവായി യു ഡി എഫിൽ കയറാൻ അൻവർ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ യു ഡി എഫിൻ്റെ നാവാണ് അൻവർ. പക്ഷേ ഏറ്റവും ഒടുവിൽ യു ഡി എഫ് അൻവറിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. യു ഡി എഫ് അൻവറിനെ തള്ളിക്കളയാൻ കാരണം മമതാ ബാനർജിയുടെ നിലപാടാണ്. ലോക്സഭാ മണ്ഡല പുനർ മുന പുനർനിർണയത്തിനെതിരെ സ്റ്റാലിൻ ഇന്നലെ ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. പിണറായി വിജയനും രേവന്ത് റെഡ്ഡിയും ഡി കെ ശിവകുമാറും അടക്കമുള്ളവരെല്ലാം അടക്കമുള്ള ഇന്ത്യ മുന്നണിയിലുള്ളവരെല്ലാം യോഗത്തിൽ പങ്കെടുത്തു. ബിനോയ് വിശ്വം പങ്കെടുത്തു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പങ്കെടുത്തു. സ്റ്റാലിൻ വിളിച്ചു ചേർത്ത യോഗം വലിയ വിജയമായി മാറിയപ്പോൾ ഇന്ത്യ മുന്നണിയിലെ തൃണമൂൽ കോൺഗ്രസിലെ നേതാക്കൾ ആരും പങ്കെടുത്തില്ല. മമതാ ബാനർജി ആ യോഗത്തോട് മുഖം തിരിച്ച് നിന്നു. ഇതാണ് അൻവറിന് വിനയായി മാറിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ പങ്കെടുക്കാത്ത തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയെ എങ്ങനെ യു ഡി എഫിൽ എടുക്കും? മമതാ ബാനർജി ഇന്ത്യ മുന്നണിയിൽ നിന്ന്, ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ നിന്ന്, സ്റ്റാലിൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത് വലിയ വാർത്തയായി മാറി. അത് ഇന്ത്യ മുന്നണിക്ക് വലിയ തിരിച്ചടിയായി മാറി. ഇന്ത്യ മുന്നണിയിൽ അംഗമല്ലാത്ത ബി ആർ എസ് നേതാക്കൾ പോലും യോഗത്തിൽ പങ്കെടുത്തു. ബിജു ജനതാദളിൻ്റെ നേതാവ് നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു.
പ്രധാന കക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് മാത്രം യോഗത്തിൽ പങ്കെടുത്തില്ല. തൃണമൂൽ കോൺഗ്രസ് യോഗത്തിൽ പങ്കെടുക്കാത്തത് ഇന്ത്യ മുന്നണിയെ ഞെട്ടിച്ചു. ഈ സാഹചര്യത്തിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരളത്തിലെ നേതാവായ, കേരളത്തിലെ വക്താവായ പി വി അൻവറിനെ യു ഡി എഫിലെടുക്കാൻ പറ്റില്ല എന്ന തീരുമാനം കോൺഗ്രസ് എടുത്തിരിക്കുന്ന വാർത്ത പൊളിറ്റിക്സ് കേരള പുറത്തുവിടുന്നു. ആ വാർത്തയ്ക്ക് ഒരുപാട് അർത്ഥ തലങ്ങളുണ്ട്. P V Anwar U D എഫിലേക്കെന്ന സൂചന ലഭിച്ചത് മുതൽ അല്പം ഓവറായി അദ്ദേഹം. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. P V Anvar M L A സ്ഥാനം രാജിവെച്ച പശ്ചാത്തലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കില്ലെന്നും പകരം ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തരുതെന്നും അൻവർ പറഞ്ഞു കളഞ്ഞു. പക്ഷേ അൻവർ മറ്റൊരു പേര് വയ്ക്കുകയും ചെയ്തു. കോൺഗ്രസ് യുവനേതാവ് ജോയിയുടെ പേര്. ജോയിക്കും താല്പര്യമുണ്ടായിരുന്നു നിലമ്പൂരിൽ മത്സരിക്കാൻ. ജോയിയെ മത്സരിപ്പിച്ചാൽ താൻ ജയിപ്പിച്ചു കൊടുക്കാമെന്ന് പി വി അൻവർ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് തീരുമാനം എടുത്തിരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ അവിടെ മത്സരിപ്പിക്കാനാണ്. അൻവറിൻ്റെ വാക്കിന് പുല്ലുവില പോലും കൊടുത്തില്ല കോൺഗ്രസ്. ഈ സാഹചര്യത്തിലാണ് സ്റ്റാലിൻ യോഗം വിളിച്ചു ചേർത്തത്. ലോക്സഭാ മണ്ഡല പുന പുനർനിർണയത്തിനെതിരെ, ജനസംഖ്യാടിസ്ഥാനത്തിൽ ലോക്സഭാ മണ്ഡലം പുനർനിർണയിക്കുന്നതിന് എതിരെ ആ വിളിച്ചു ചേർത്ത യോഗത്തിൽ തൃണമൂൽ കോൺഗ്രസ് പങ്കെടുക്കാത്തത് യു ഡി എഫിന് തിരിച്ചടിയായി മാറി. മമതാ ബാനർജിക്ക് ഈ യോഗത്തിൽ പങ്കെടുക്കേണ്ട കാര്യമില്ല. കാരണം ബംഗാളിൽ അവരുടെ നിലനിൽപ്പിനെ മണ്ഡല പുനർനിർണയം ബാധിക്കില്ല. അല്ലെങ്കിൽ തന്നെ ബംഗാളിൽ മമതാ ബാനർജി വളരെ കരുത്തയാണ്. അവരെ തോൽപ്പിക്കാൻ അടുത്ത കാലത്തൊന്നും, തൃണമൂലിനെ താഴെ ഇറക്കാൻ അടുത്ത കാലത്തൊന്നും ബി ജെ പിക്കോ സി പി എം കോൺഗ്രസ് സഖ്യത്തിനോ ഒന്നും കഴിയില്ല. ഈ സാഹചര്യത്തിൽ സ്റ്റാലിൻ്റെ യോഗത്തെ അവർ തള്ളിക്കളഞ്ഞു. അങ്ങനെ തള്ളിക്കളഞ്ഞ ഒരു പാർട്ടിയുടെ നേതാവിനെ യു ഡി എഫിൽ എടുത്തു കഴിഞ്ഞാൽ അത് ഇടതുപക്ഷം പ്രചരണായുധമാക്കി മാറ്റും. മാത്രമല്ല, പി വി അൻവറിന്റെ വിഷയത്തിൽ ഹൈക്കമാൻഡും ഇടപെട്ടിരിക്കുന്നു. തൃണമൂൽ സ്റ്റാലിൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കാത്ത പശ്ചാത്തലത്തിൽ കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസ് നേതാവായ പി വി അൻവറിനെ എങ്ങനെ യു ഡി എഫിൽ എടുക്കും? ഇതാണ് പി വി അൻവറിന്റെ വഴി അടച്ചിരിക്കുന്നത്. വാതിൽ തുറന്നിട്ടിരുന്നു യു ഡി എഫ്, പക്ഷേ ആ വാതിൽ ഇപ്പോൾ അടച്ചിരിക്കുന്നു യു ഡി എഫ്.
പി വി അൻവറിനെ കൂടെ കൂട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് യു ഡി എഫും ഇപ്പോൾ ചർച്ച ചെയ്യുന്നു. കാരണം തൃണമൂൽ കോൺഗ്രസിൻ്റെ വക്താവാണ് പി വി അൻവർ. നിലമ്പൂരിൽ കുറച്ച് വോട്ടുകൾ മറിക്കാൻ പി വി അൻവറിന് കഴിഞ്ഞേക്കും. അതിനപ്പുറം ഒന്നും ചെയ്യാൻ പി വി അൻവറിന് കഴിയില്ല. വഴിയടഞ്ഞ സാഹചര്യത്തിൽ തൻ്റെ മുൻ നിലപാട് മാറ്റി പി വി അൻവർ വീണ്ടും മത്സരിക്കുമോ എന്നാണ് അറിയേണ്ടത് തൃണമൂലിൻ്റെ ചിഹ്നത്തിൽ. അങ്ങനെ മത്സരിച്ചാൽ അത് ആത്മഹത്യാപരമായ ഒരു തീരുമാനം തന്നെയായിരിക്കും. എന്തായാലും നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജാണെന്നുള്ളത് ഉറപ്പാണ്. സ്വരാജ് അവിടെ തമ്പടിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അൻവർ അൻവറിന് എൽ ഡി എഫിനെ തോൽപ്പിക്കേണ്ടത് അനിവാര്യതയാണ്. പക്ഷേ അൻവറിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫും കൂടി വഴിയടച്ചപ്പോൾ പെരുവഴിയിലായി എന്നതാണ് സത്യം. പി വി അൻവറിനെ സംബന്ധിച്ചിടത്ത സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മമതാ ബാനർജി സ്വന്തമായി തീരുമാനമെടുക്കുന്ന നേതാവാണ്. ബംഗാളിൽ അധികാരം നിലനിർത്താൻ ഇന്ത്യ മുന്നണിയുടെ സഹായം അവർക്ക് ആവശ്യമില്ല. കോൺഗ്രസിന്റെ സഹായം ആവശ്യമില്ല. ബംഗാളിൽ അത്രയേറെ കരുത്തയാണ് അവർ. അവർ ഇന്ത്യ മുന്നണിയിലെത്തിയത് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഇന്ത്യ മുന്നണിയെ ഏകോപിപ്പിക്കേണ്ട ബാധ്യതയൊന്നും മമതാ ബാനർജിക്കില്ല. തൻ്റെ തട്ടകമായ ബംഗാളിൽ ഉറച്ചു നിൽക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. മമതാ ബാനർജി സ്റ്റാലിൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ എത്താത്തതിലൂടെ യഥാർത്ഥത്തിൽ വഴിയടഞ്ഞിരിക്കുന്നത് അൻവറിനാണ്. യു ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ പങ്കെടുക്കാത്ത, പ്രതിപക്ഷ ഐക്യത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കാത്ത തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാവിനെ എങ്ങനെ യു ഡി എഫ് എടുക്കും? അല്ലെങ്കിൽ തന്നെ അൻവറിന് പഴയ ശക്തിയൊന്നുമില്ല. അൻവർ ഇപ്പോൾ പല്ലുകൊഴിഞ്ഞ സിംഹമാണ്. ഒരു കാലത്ത് അൻവർ രാജാവായിരുന്നു. സി പി എം സൈബറിടങ്ങൾ അൻവറിനെ കൊണ്ടുപിടിച്ച് ആഘോഷിച്ചു. അൻവറിൻ്റെ ഓരോ വെല്ലുവിളികളും സി പി എം സൈബറിടങ്ങൾ സ്വീകരിച്ചു. ഇപ്പോൾ സി പി എം സൈബർ ഇടങ്ങൾ തന്നെ അൻവറിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതോടൊപ്പം കോൺഗ്രസും തള്ളിക്കളയേണ്ട ഗതികേടിൽ എത്തിയിരിക്കുന്നു. അൻവറിനെ സ്വീകരിച്ചാൽ അത് മുട്ടൻ കുരിശായി മാറും കോൺഗ്രസിന്. തമിഴ്നാട്ടിൽ കോൺഗ്രസ് നിൽക്കുന്നത്, മുസ്ലിം ലീഗ് നിൽക്കുന്നത് ഡി എം കെയുടെ പിന്തുണയോടുകൂടിയാണ്. തൃണമൂൽ കോൺഗ്രസിനെ സ്റ്റാലിൻ ഇപ്പോൾ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സ്റ്റാലിൻ തള്ളിപ്പറഞ്ഞ തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിലെ യു ഡി എഫ് എങ്ങനെ സ്വീകരിക്കും? അത് ഒരിക്കലും സാധ്യമല്ല. ചുരുക്കത്തിൽ മുട്ടൻ പണി കിട്ടിയിരിക്കുന്നു നമ്മുടെ അൻവർക്കയ്ക്ക്.